ശരിക്കും ഈ കുടുംബവുമായിട്ട് എനിക്കുള്ള അസോസിയേഷൻ ഭയങ്കര മാതൃകാപരമാണെന്ന് തന്നെ പറയാം. കാര്യം മോശമില്ലാത്തൊരു പൈസ ഓഫർ ചെയ്തപ്പോഴാണ് ഞാൻ പണ്ട് വിജയ് മസാലയായിരുന്ന ജയ് മസാലയുടെ ബ്രാൻഡ് അംബാസിഡർ ആവാൻ സമ്മതിച്ചത്.
Thank you so much, Asif, for being part of the family. എല്ലാവരും ഒന്ന് സെന്റർ സ്റ്റേജിലേക്ക് നിൽക്കുകയാണെങ്കിൽ we can pose for a picture with Varghese sir and Vijay.
خالد الصالح بعدين خمسة وعشرين سنة شغل سوا سوا خالد المالي أنا آه، ولا വിജയ് سوا سوا شغل سوا سوا هذا كله هذا شيء كذا أنا هذا بعدين هذا أنا شغل هذا كله في برا كله في فوق واجد هذا في إن شاء الله كله موجود كله موجود.
എന്താ പറയേണ്ടത് എനിക്കറിയില്ല. ശരിക്കും ഈ കുടുംബവുമായിട്ട് എനിക്കുള്ള അസോസിയേഷൻ ഭയങ്കര മാതൃകാപരമാണെന്ന് തന്നെ പറയാം. കാര്യം മോശമില്ലാത്തൊരു പൈസ ഓഫർ ചെയ്തപ്പോഴാണ് ഞാൻ പണ്ട് വിജയ് മസാലയായിരുന്ന ജയ് മസാലയുടെ ബ്രാൻഡ് അംബാസിഡർ ആവാൻ സമ്മതിച്ചത്. അതിനുശേഷമാണ് ഞാൻ ഈ കുടുംബത്തിന്റെ ലെഗസിയെ പറ്റിയിട്ടും വർഗീസ് അങ്കിളിനെ പറ്റിയിട്ടും ഇദ്ദേഹത്തിന്റെ കർമ്മപഥത്തിനെ പറ്റിയിട്ടും ഒക്കെ ഞാൻ അറിഞ്ഞത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടും ഈ കുടുംബത്തിന്റെ കൂടെ നിൽക്കാൻ പറ്റിയതിലൊക്കെ എനിക്ക് ഒരുപാട് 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 സന്തോഷമുണ്ട്. നിങ്ങൾക്ക് ആർക്കും അറിയില്ല, സൗദി അറേബ്യ എന്ന് പറഞ്ഞ രാജ്യത്ത് വി-, പണ്ട് വിജയ് മസാല ആയിരുന്ന ജയ് മസാല, മലയാളിയുടെ ജയ് മസാല എത്രത്തോളം വലുതാണെന്നും സൗദി അറേബ്യയിലുള്ള പ്രിയപ്പെട്ട പ്രവാസികൾക്ക് ജയ് മസാല അവരുടെ ജീവിതത്തിന്റെ എത്ര വലിയ ഭാഗമാണെന്നും അറിഞ്ഞത് ഞാൻ ഇതിന്റെ ഭാഗമായതിനു ശേഷമാണ്. അപ്പോൾ ഈ കുടുംബത്തിനോട് എന്നെ ചേർത്ത് നിർത്തിയതിൽ ഒരുപാട് നന്ദി പറയുന്നു. ഇവരുടെ കൂടെ ഈ വേദിയിൽ നിൽക്കാൻ പറ്റിയത് ഒരുപാട് വലിയ ഒരു അംഗീകാരമായിട്ട് ഞാൻ കാണുന്നു. Thank you so much.
ഇത് കിട്ടിക്കഴിഞ്ഞാൽ മാതാവേ ഞാൻ ഇത് നേർന്നോളാം, എനിക്ക് ഇത് കിട്ടിക്കഴിഞ്ഞാൽ ദൈവമേ ഞാൻ അവിടെ അവിടെ ഇത് ചെയ്തോളാം. പക്ഷേ ആ ഞങ്ങൾ ചെയ്യുന്നുണ്ടത്. പക്ഷെ അതിനേക്കാൾ ഉപരി എന്തെങ്കിലും ഒരു പ്രതിസന്ധി വരുമ്പം ഉടനെ നമ്മളൊരു ചാരിറ്റി അങ്ങ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് ഒന്നും അതിനെ റിസൾട്ട് കിട്ടാനല്ല വീഴുന്നത്. നമ്മളൊരു ചാരിറ്റി ചെയ്ത് കുറേ പേര് ഒരു കാരുണ്യം, അവരുടെ ഒരു സുഹൃതം, അവരുടെ ഒരു നന്മ നിറഞ്ഞ ഒരു അവരുടെ ഒരു ഫീഡ്ബാക്ക് ഞങ്ങൾക്ക് കിട്ടിക്കഴിയുമ്പം അത് ഈ പ്രതിസന്ധിയെ അതിജീവിക്കാനായിട്ട് ഒരുപാട് സഹായിക്കുന്നുണ്ട്, സഹായിച്ചിട്ടുണ്ട്. എൻ്റെ അനുഭവം അതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഓരോ വിജയ പ്രതിസന്ധി ഘട്ടത്തിലും വിജയഘട്ടത്തിലും നമ്മൾ ഓരോ ഫേസുകൾ, മറ്റേ ഹാർട്ട് സർജറിയാണ് ഏറ്റവും കൂടുതൽ ചെയ്തത്. അങ്ങനെ അഞ്ച് ഘട്ടങ്ങൾ, മക്കളുടെ വിവാഹം, അതുപോലെ കമ്പനിയുടെ മുപ്പത്തഞ്ചാം വാർഷികം, അങ്ങനെ ഓരോ സമയത്ത് നമ്മൾ നാൽപ്പത് പല ഘട്ടങ്ങളിൽ പല ഹോസ്പിറ്റലായിട്ട് ടൈപ്പ് ചെയ്തിട്ട് ആകെ ഇപ്പോൾ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ഹാർട്ട് സർജറി ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ അഞ്ചാമത്തെ ഘട്ടം ആസ്റ്റർ ഹോസ്പിറ്റലായിട്ട്, അതായത് കഴിഞ്ഞ റോക്കറ്റ്രി സിനിമയുടെ ദേശീയ അവാർഡ് കിട്ടിയതോടനുബന്ധിച്ചുള്ള നാൽപ്പത് ഹാർട്ട് സർജറി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിയുമ്പോൾ മുന്നൂറ്റി ആറ് ഹാർട്ട് സർജറി ആകും, മുന്നൂറ്റി അറുപത് മുന്നൂറ്റി മൂന്നാകും. അപ്പം ഇപ്പം നാൽപ്പതാം വാർഷികത്തോടനുബന്ധിച്ച്, അല്ല മറ്റത് അതോടനുബന്ധിച്ച് നമ്മൾ നേരത്തെ ഏതാണ്ട് ഇരുപത്തിമൂന്ന് വീടുകൾ പണിത് നൽകിയിട്ടുണ്ട്. അതുപോലെ ഒരു അഞ്ഞൂറോളം സ്കോളർഷിപ്പുകൾ കൊടുത്തിട്ടുണ്ട്. ഒരു നൂറ്റമ്പതോളം വിവാഹ സഹായങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഒരുപാട് ചെറിയ ചെറിയ ഒരുപാട് ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊക്കെ ദൈവത്തിന് ചെറിയ രീതിയിൽ ചെയ്തങ്ങനെ പോകുന്നു. അപ്പോൾ ഇത്തവണ ഇതുപോലെ തന്നെ ഈ നാൽപ്പത് വർഷം ദൈവം തന്ന അനുഗ്രഹത്തിന്, നിങ്ങൾ തന്ന ഈ സപ്പോർട്ടിന്, പിന്തുണയ്ക്ക് പ്രത്യുപകാരമായി, ദൈവത്തോടുള്ള പ്രത്യുപകാരമായിട്ട് ഞങ്ങളുടെ ഇതിനകത്ത് ഞങ്ങൾ ഇതിനകത്ത് പറഞ്ഞു, നമ്മൾ സൗദിയിൽ മിസ്റ്റർ എഞ്ചിനീയർ ഖാലിദ് അൽ സലയും ഞാനും കൂടെ കൂടി തുടങ്ങിയ ആ ബിസിനസ് വളരുന്നതിനനുസരിച്ച് അതിലുള്ള വരുമാനം മുഴുവൻ അപ്പന അയച്ചു കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പനത് എല്ലാവരും പേരിൽ ഇങ്ങനെ സ്ഥലങ്ങൾ വാങ്ങിച്ചത് ചെയ്തിരുന്നു. അപ്പോൾ രണ്ടായിരത്തി പത്തില് ഞങ്ങൾ മാറി ബിസിനസ് ചെയ്യുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞു, അത് എന്താ ചെയ്യേണ്ടത്, വർഗീസിൻ്റെ സ്വത്ത് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനാണ് പറഞ്ഞത്, ഞങ്ങൾ നാല് ബ്രദേഴ്സാണ്, നാലായിട്ട് ഡിവൈഡ് ചെയ്ത് നാലിൽ മൂന്നും അവർക്ക് കൊടുത്തോ, നാലിലൊന്ന് എനിക്ക് തരിക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ മധ്യസ്ഥന്മാരുടെ മുമ്പിലെല്ലാം എഗ്രിമെൻറ്റ് ചെയ്തു, അതെല്ലാം ചെയ്തു, അങ്ങനെ കൊടുക്കാനുള്ള കൊടുത്തു. അപ്പോൾ നമുക്ക് കിട്ടാനുള്ള ഇപ്പോൾ ഇങ്ങനെ ഒരു മധ്യസ്ഥതയിൽ നിൽക്കുകയാണ്. അപ്പോൾ അതിലിപ്പോൾ ഒരു രണ്ടേക്കർ സ്ഥലം ഞാൻ പറഞ്ഞ ഞങ്ങളുടെ കുടുംബ നിങ്ങളുടെ വിധത്തിലുള്ള എനിക്ക് കുറച്ച് ഇതിനകത്ത് ഒരു രണ്ടേക്കർ സ്ഥലം ഉടനെ ഞങ്ങൾ തരാം എഗ്രിമെൻറ്റ് ഇതായിട്ടുണ്ട്. ആ രണ്ടേക്കർ സ്ഥലം ചാരിറ്റിക്ക് വേണ്ടിയിട്ട് വീ തലചായ്ക്കാൻ ഇടമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് അൻപത് വീടുകൾ പണിത് കൊടുക്കാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഏതാണ്ട് പന്ത്രണ്ട് കോടിയാണ് അതിനുള്ള ബഡ്ജറ്റ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. എങ്ങനെ വരുമെന്ന് അറിയില്ല, ദൈവം സഹായിച്ച് ഇങ്ങനെയൊക്കെ പോവാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അതിന് നിങ്ങളുടെ പ്രാർത്ഥനയും അനുഗ്രഹങ്ങളും വേണം. പിന്നെ ഞങ്ങളുടെ ആസിഫ് അലി രണ്ട് വർഷമായിട്ട് ഞങ്ങളുടെ ബ്രാൻഡ് അംബാസഡറാണ്. സൗദിയിലും ഇവിടെ ഗൾഫിലെല്ലാം പോയിട്ട് ഞങ്ങളുടേതാണ് ജയ് നിങ്ങൾ ഉപയോഗിക്കണം എന്ന് പറഞ്ഞ് പറഞ്ഞപ്പോൾ മിക്കവാറും സൗദിയിലുള്ള എല്ലാവരും അത് ഉപയോഗിച്ച് നല്ല രീതിയിൽ വരുന്നുണ്ട്. അതുപോലെ അവിടുത്തെ അറബി അതിനകത്തെ സൗദികളും ഞങ്ങളുമായിട്ടത് ഒരുപാട് നമ്മൾ സഹകരിച്ചത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ ഈ അംബാസഡർ രണ്ട് വർഷത്തെ ഇത് കഴി നമ്മുടെ അംബാസഡറായിട്ടുള്ള കോൺട്രാക്ട് കഴിഞ്ഞു. അടുത്ത രണ്ട് വർഷത്തേക്കുള്ള പുതുക്കുന്നു.